നമസ്കാരം. എയർപോർട്ടിൽ ജോലി നോക്കുന്ന യുവതി യുവാക്കൾക്ക് രണ്ട് notification Airport Authority of India റിലീസാക്കിയിട്ടുണ്ട്. ആദ്യത്തെ നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷ അയക്കാൻ PLUS 2 മാത്രം മതി. രണ്ടാമത്തേലേക്ക് നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുക, ഇതൊരു കോൺട്രാക്ട് ബേസിസ് ആണ്, സ്ഥിര ജോലി ആയിരിക്കില്ല നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു മൂന്ന് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് അപേക്ഷ അയച്ചോളൂ കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് കാണാം, മൂന്നാം തീയതിയാണ്. ജൂൺ മൂന്നിന് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്, അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. Post Airport Authority of India Cargo Logistics and Allied Service Company ലിമിറ്റഡിലേക്കാണ്, ആ ഒരു കമ്പനിയിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റിയാണ് പോസ്റ്റ്. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ബേസിസിലുള്ള നിയമനമായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഓരോ എയർപോർട്ട് ഏതൊക്കെ വിമാനത്താവളത്തിലേക്ക് വാക്കൻസികൾ ഉണ്ടെന്ന് ഇവിടെ കാണാം. പിന്നെ ജനറൽ കാറ്റഗറിയുടെ വാക്കൻസി ഇവിടെ കാണാം, ഒ ബി സിക്കാരുടെ ഇവിടെ കാണാം, S C, S T, E W S, അങ്ങനെ മൊത്തം വാക്കൻസി ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ മാസം മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതിക്ക് മുന്നേ നിങ്ങൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കണം. ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണാം വാക്കൻസി കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. വാക്കൻസി ടെൻറ്റേറ്റീവാണ്, ഏകദേശം കണക്കാണ്. വാക്കൻസി കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ടെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ PLUS 2 ആണ്. PLUS 2 ഏത് സബ്ജക്റ്റ് പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ അറുപത് ശതമാനം മാർക്ക് നിങ്ങൾ ജനറൽ കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ വേണം. അമ്പത്തഞ്ച് ശതമാനം മാർക്ക് എസ് സി എസ് ടിക്കാരാണെങ്കിൽ പ്ലസ് ടുവിൽ മാർക്കായിട്ട് പറയുന്നുണ്ട്, അത്രയും വേണം. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് മലയാളമൊക്കെ എഴുതാനും വായിക്കാനൊക്കെ അറിയണം. ഏജ് ലിമിറ്റ് ഇരുപത്തേഴ് വയസ്സിന് താഴെയുള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുന്നത്. ജൂൺ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തേഴ് വയസ്സിന് താഴെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസൊക്കെ വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ജനറൽ ഒ ബി സിക്കാർക്ക് fees. S C, S T, E W S അതുപോലെ പെൺകുട്ടികൾക്കൊക്കെ നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപേക്ഷ തുടങ്ങിയത് ഒമ്പതാം തീയതിയാണ്. ജൂൺ ഒമ്പത് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇതാണ് വെബ്സൈറ്റ്. ഈ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളിതിലേക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ അപേക്ഷ അയക്കേണ്ട പ്രൊസീജിയറൊക്കെ അവിടെ കാണാം. നിങ്ങൾ plus two mark sheet upload ചെയ്ത് കൊടുക്കുക. കാസ്റ്റ് കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, ആധാർ കാർഡിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്യണം. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇരുപത് കെ ബിയുടെ താഴെയുള്ള കളർ ഫോട്ടോഗ്രാഫ് നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും സ്കാൻ ചെയ്യണം, ഇരുപത് കെ ബിയുടെ താഴെ. ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ സാലറി പാക്കേജ് ഇരുപത്തൊന്ന് അഞ്ഞൂറ് ഫിക്സഡ് ആണ്, അതിന് മാറ്റം ഉണ്ടാവില്ല. ഫസ്റ്റ് ഇയർ ഇരുപത്തൊന്ന് അഞ്ഞൂറ്, സെക്കൻഡ് ഇയർ ഇരുപത്തിരണ്ടായിരം, പിന്നെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. അതിനുശേഷം നിങ്ങളെ അവർ ഡിസ്ചാർജ് ചെയ്യും, അതായത് ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. മൂന്ന് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമായിരിക്കും.
അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്, അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി പോസ്റ്റിലേക്ക് PLUS 2 ഉള്ള എല്ലാവർക്കും ഫ്രഷേഴ്സിനടക്കം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ്, മൂന്ന് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം. ഇനി നമുക്ക് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വേക്കൻസി വന്നിട്ടുള്ളത് സെക്യൂരിറ്റി സ്ക്രീനർ ഫ്രഷർ പോസ്റ്റുകളാണ്. സെക്യൂരിറ്റി സ്ക്രീനർ. അപ്പോൾ ഏതൊക്കെ വിമാനത്താവളത്തിലേക്ക് വേക്കൻസികൾ ഉണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ജനറൽക്കാരുടെ vacancy, O B C, S C, S T, E W S. ഇതിൻ്റെ അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മുപ്പതാം തീയതിയാണ്, ജൂൺ മുപ്പത്. അതിന് മുന്നേ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇവിടെയും പറയുന്നുണ്ട് വേക്കൻസി കൂടാനോ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി, ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. ഒരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. General, O B C, E W എസുകാരാണെങ്കിൽ അറുപത് ശതമാനം ഡിഗ്രിയിൽ മാർക്ക് വേണം. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം മിനിമം മാർക്കുണ്ടെങ്കിൽ മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, നമ്മുടെ മലയാളം എഴുതാനും വായിക്കാനൊക്കെ അറിയണമെന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് ഇതിലേക്കും ഇരുപത്തേഴ് വയസ്സിന് താഴെയാണ്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഇവിടെ എഴുന്നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ജനറൽ ഒ ബി സിക്കാരാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത് രൂപയും പെൺകുട്ടികൾക്ക് നൂറ് രൂപയും S C S T E W എസിൽ വരുന്ന ബോയ്സിന് നൂറ് രൂപ തന്നെയാണ് ഫീസ് വരുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങിയത് ഒമ്പതാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് മുപ്പത്, ജൂൺ മുപ്പതാണ്. അതിന് മുന്നേ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇതിലേക്ക് അപേക്ഷ അയക്കുമ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അറ്റാച്ച് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ കാണാം. പത്താം ക്ലാസ്, PLUS 2 സർട്ടിഫിക്കറ്റുകൾ, ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ മാർക്ക് ഷീറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇരുപത് കെ ബിയുടെ താഴെയുള്ളത് അപ്ലോഡ് ചെയ്യണം. ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. ഇരുപത് കെ ബി താഴെയുള്ള സിഗ്നേച്ചർ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി പ്രധാനമായും പറയേണ്ടത് ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റോ അതുപോലെ എക്സാമൊന്നും വരുന്നില്ല. നിങ്ങളുടെ മെഡിക്കൽ ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. സാലറി പാക്കേജ് കാണാം. മുപ്പതിനായിരം രൂപയായിരിക്കും സ്റ്റാർട്ടിങ്, ഫസ്റ്റ് ഇയർ സാലറി കിട്ടാൻ പോകുന്നത്, ഫിക്സഡ് ആണ്. പിന്നെ മുപ്പത്തി രണ്ടായിരം രണ്ടാമത്തെ വർഷവും മുപ്പത്തിനാലായിരം മൂന്നാമത്തെ വർഷം നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടും. അതിൻ്റെ കൂടെ T A D A, lodging and boarding തുടങ്ങിയ അലവൻസുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന എയർപോർട്ടുകളിലേക്കാണ് വാക്കൻസികൾ. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഒരുപാട് അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് എത്തിക്കാനുള്ളത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.